നമ്മുടെ ചികിത്സയിൽ, പ്രകൃതി ചികിത്സയിൽ ഈ ഒരു Mindfulness അതിന് എത്രത്തോളം പ്രാധാന്യമുണ്ട് എന്നുള്ളതിനെ കുറിച്ചിട്ട് പറയാം. Mindfulness എങ്ങനെയായിരിക്കണം എന്നുള്ളതിനെ കുറിച്ചിട്ടാണ് ഇപ്പോൾ ഡോക്ടർ പറഞ്ഞത്. ശ്രദ്ധാപൂർവം ഇരിക്കുക അല്ലെങ്കിൽ പ്രസന്റിൽ ഇരിക്കുക എന്നൊക്കെ പറയുമ്പോൾ എങ്ങനെയായിരിക്കും ഇത് സംഭാവ്യമാകുന്നത്, അല്ലെങ്കിൽ എങ്ങനെയാണ് ഇത് നമ്മുടെ ആരോഗ്യവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നത്, അല്ലെങ്കിൽ രോഗചികിത്സയിൽ എങ്ങനെയാണിത് സഹായിക്കുന്നത്? അതായത് ഒരു മനുഷ്യന്റെ ഏറ്റവും ആരോഗ്യകരമായിട്ടുള്ള ഒരു അവസ്ഥ എന്ന് പറയുന്നത് അയാളുടെ ശരീരവും മനസ്സും ഒന്നായിരിക്കുന്ന, അല്ലെങ്കിൽ ഒന്നായിട്ട് അയാൾക്ക് അനുഭവപ്പെടുന്ന ഒരു നിമിഷം, അല്ലെങ്കിൽ ആ ഒരു അവസ്ഥയിൽ അയാൾ ഏറ്റവും ഹെൽത്തിയാണ് എന്ന് പറയാം. ശരീരവും മനസ്സും വാസ്തവത്തിൽ വേറെ വേറെ ആയിട്ടൊന്നുമല്ല ഇരിക്കുന്നത്, പക്ഷെ നമ്മുടെ തോന്നലിൽ ഇത് വ്യത്യസ്തങ്ങളായിട്ടുള്ളത്. ശരീരം വേറെയാണ്, മനസ്സ് വേറെയാണ്. കയ്യിൽ വേദനയുണ്ട്, അല്ലെ തലയിൽ വേദനയുണ്ട്, മനസ്സിന് പിരിമുറുക്കമുണ്ട്, ഇതൊക്കെ വേറെ വേറെയായിട്ടാണ് നമ്മൾ മനസ്സിലാക്കി വെച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ അറിവിൽ മാത്രമേ ഇതൊക്കെ രണ്ടായിരിക്കുന്നുള്ളൂ. പക്ഷെ നമ്മുടെ അറിവിൽ ഇത് രണ്ടും ഒന്നായിരിക്കുന്ന ഒരവസ്ഥ എന്ന് പറയുന്നതാണ് ഇപ്പൊ നേരത്തെ പറഞ്ഞ ഈ ഒരു മൊമെന്റിൽ, ഈ ഒരു നിമിഷത്തിൽ നമ്മൾ ജീവിക്കുന്നു എന്നുള്ളത് കൊണ്ട് അർത്ഥാക്കുന്നത്. അപ്പോൾ അവിടെ ഏറ്റവും ലഘുവായിട്ടുള്ളൊരു ഉദാഹരണം പറയുകയാണെങ്കിൽ, ഒരു നമ്മളൊരു വെജിറ്റബിൾ കട്ട് ചെയ്യാണ്, ഒരു ക്യാരറ്റ് അരിഞ്ഞുകൊണ്ടിരിക്കുകയാണെങ്കിൽ ആ ക്യാരറ്റിന്റെ കളറും നല്ല ഓറഞ്ച് കളറ്, പിന്നെ അത് പിടിക്കുമ്പോഴുള്ളതിൻ്റെ തണുപ്പ്, പിന്നെ അതിൽ നിന്ന് വരുന്ന ചെറിയ ചെറിയ തണുത്ത വെള്ളത്തുള്ളികൾ ഇങ്ങനെ തെറിക്കും അത് പീൽ ചെയ്യുമ്പോഴും അല്ലെങ്കിൽ അത് അരിയുമ്പോഴൊക്കെ. അപ്പൊ അതിൻ്റെ ആ ഒരു ടച്ച്, അതിൽ നിന്ന് വരുന്ന സ്മെല്ല്, കളറ് എല്ലാം കൂടിയിട്ട് നമ്മുടെ ഉള്ളിൽ ഇതിൻ്റെ ഒരു രുചി വരും. നമ്മളിത് വായിലിടാതെ തന്നെ നമുക്ക് ഈ അഞ്ചാമത്തെ രസം നമ്മുടെ അകത്ത് വരും. അപ്പോൾ ആ ഒരു രീതിയിൽ നമ്മുടെ ഇന്ദ്രിയങ്ങൾ എല്ലായ്പ്പോഴും നമ്മൾ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയിലോ അല്ലെങ്കിൽ എന്തിലാണോ നമ്മൾ എൻഗേജ്ഡ് ആയിട്ട് നിൽക്കുന്നത്, ശരീരമായിക്കോട്ടെ മനസ്സായിക്കോട്ടെ, അതിലേക്ക് എല്ലാ ഇന്ദ്രിയങ്ങളും കേന്ദ്രീകരിക്കപ്പെട്ടിരിക്കുന്ന ഒരവസ്ഥ. അതിൽ നമുക്ക് വേറെ പിരിമുറുക്കങ്ങളില്ല. എല്ലാവർക്കും ഈ ഒരു നിമിഷത്തെ, ഇപ്പോഴുള്ള ഈ പ്രസന്റിനെ സന്തോഷത്തോടെ കാണാനായിട്ട് സാധിക്കും. എത്ര കൂടിയ ടെൻഷനുള്ള അവസ്ഥയാണിത്, എത്ര കൂടിയ പിരിമുറുക്കമുള്ള ഭയപ്പെട്ടിരിക്കുന്ന ഒരവസ്ഥയാണെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ഈ ഒരു നിമിഷത്തിലേക്ക് നമ്മുടെ മൈൻഡിനെ കൊണ്ടുവരാൻ നമുക്ക് സാധിച്ചാൽ, എല്ലാ ഇന്ദ്രിയങ്ങൾക്കും ചിന്തയും ഒക്കെ ഇപ്പൊ ഈ നിമിഷത്തിലേക്ക് കൊണ്ടുവരാൻ സാധിച്ചാൽ നമ്മുടെ പിരിമുറുക്കം അവിടെ ഇല്ലാതെയാവുന്നുണ്ട്. ഇത് പറയുമ്പോൾ മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടാണെങ്കിലും പ്രാക്ടീസ് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും ഈ നിമിഷത്തെ നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്നുണ്ട് വാസ്തവത്തിൽ. പക്ഷെ നേരത്തെ ഡോക്ടർ പറഞ്ഞതുപോലെ നമ്മൾ ഈ നിമിഷത്തിലേക്ക് അധികം വരാറില്ല.
ഒന്നുകിൽ കുറച്ചധികം പാസ്റ്റിലേക്ക്, അല്ലെങ്കിൽ കുറച്ചധികം ഫ്യൂച്ചറിലേക്ക്. ഇപ്പൊ കഴിഞ്ഞ ദിവസം നമ്മളൊരു ഉദാഹരണം പറഞ്ഞില്ലേ, ഇപ്പൊ ഒരു ഒരാൾ, നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട ഒരാളുടെ ഒരു അപകടം, ഒരു മരണം സംഭവിച്ചിരിക്കുന്നു. ആ ഒരു റിയാലിറ്റീനെ അംഗീകരിക്കാനായിട്ട് ആ നിമിഷത്തിൽ നമുക്ക് വാസ്തവത്തിൽ സാധിക്കുന്നൊക്കെയുണ്ട്. പക്ഷെ നമുക്ക് അതിൻ്റെ ഒപ്പം തന്നെ ഭയങ്കര എന്താണ് നിരാശയും ദുഃഖവും ഒക്കെ ഭയങ്കരമായിട്ട് നമ്മളിലേക്ക് വന്നു ചേരുന്നതായിട്ട് നമ്മൾ കാണുന്നു. അപ്പോൾ അതിന്റെ കാരണം അന്വേഷിച്ചാൽ, ഒന്ന്, ഇത്രയും കാലം നമ്മുടെ കൂട്ടത്തിലുണ്ടായിരുന്ന ഒരാൾ, അത് നഷ്ടം എന്ന് പറയുന്ന, ഇനി ഇല്ല എന്ന് പറയുന്ന ഫ്യൂച്ചർ, ഫ്യൂച്ചറും പാസ്റ്റുമാണ് അയാളെ ദുഃഖത്തിലേക്ക് വീഴ്ത്തിയിട്ടുള്ളത്. ഇപ്പോഴുള്ള ഈ ഒരു യാഥാർത്ഥ്യത്തെ അംഗീകരിക്കാനുള്ള കഴിവ് നമുക്കുണ്ട്. ആ നിമിഷത്തിൽ അവിടെ സുഖവും ദുഃഖവും നിരാശയും കരച്ചിലും ഒന്നുമല്ല ഉള്ളത്. അവിടെ ആ റിയാലിറ്റീനെ അംഗീകരിക്കാൻ അതെല്ലാവർക്കും പറ്റുന്നു. പക്ഷെ അതിൽ ആ ഒരു പ്രസന്റിൽ നമുക്ക് അധികം നേരം നിൽക്കാനായിട്ടുള്ള ഒരു ശേഷിയില്ല എന്നുള്ളത് കൊണ്ട് നമ്മൾ ഈ പറഞ്ഞ വലിയ പിരിമുറുക്കത്തിലേക്ക് വീണുപോകും. അപ്പൊ എല്ലായ്പ്പോഴും ഇതൊരു വലിയ ട്രെയിനിങ് ആയിട്ട് എടുക്കേണ്ടതാ വാസ്തവത്തിൽ. മൈൻഡ്ഫുള്ളായിട്ടിരിക്കുക എന്നൊക്കെ പറഞ്ഞാലേ അത് എല്ലായ്പ്പോഴും ഒരു ധ്യാനാത്മകത, എല്ലാ പ്രവൃത്തിയിലും എല്ലാ ചിന്തയിലും എല്ലാ ഒരു വളരെ മെഡിറ്റേറ്റീവ് ആയിട്ടുള്ള ഒരു അവസ്ഥ നിലനിർത്തുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. അത് അസാധ്യമായിട്ടുള്ള കാര്യമൊന്നുമല്ല, പക്ഷെ നിരന്തരമായിട്ട് ട്രെയിനിങ് വേണം. അപ്പോൾ അതും നേരത്തെ ഡോക്ടർ പറഞ്ഞു, ചെറിയ കുഞ്ഞുങ്ങളായിരുന്ന സമയത്ത് നമുക്ക് ഈ പ്രസന്റിലിരിക്കാനുള്ള ഒരു ശേഷിയുണ്ട്. നമ്മൾ പാസ്റ്റ് ആലോചിച്ചിട്ട് കരച്ചിലോ അല്ലെങ്കിൽ ഫ്യൂച്ചർ ആലോചിച്ചിട്ട് ആശങ്കപ്പെടലോ ഒന്നും ചെറിയ കുഞ്ഞുങ്ങളായിരുന്നപ്പോ ഇല്ല. അപ്പോൾ ഉണ്ടായിരുന്നു, നമ്മളിൽ ഉണ്ടായിരുന്ന ഒരു ക്വാളിറ്റി തന്നെയാണ് ഇപ്പോൾ ഉള്ളതിനെ കാണുക, അറിയുക, അംഗീകരിക്കുക, അതിൽ വളരെ രസകരമായിട്ട് ജീവിതത്തെ മുന്നോട്ട് പോവുക. അത് എത്രത്തോളം സുഖകരമാണെങ്കിലും എത്രത്തോളം കഷ്ടപ്പാടുള്ളതാണെങ്കിലും ആ ഒരു ജീവിതത്തെ ആ ഓരോ നിമിഷത്തെയും അറിഞ്ഞറിഞ്ഞ് ആസ്വദിച്ച് ആസ്വദിച്ച് മുന്നോട്ട് പോവുക എന്ന് പറയുന്ന ഒരു ശേഷി നമ്മളിലെല്ലാം ഉണ്ടായിരുന്നു. പക്ഷെ എവിടെയൊക്കെയോ വെച്ച് പതുക്കെ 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 കൈമോശം വന്നു പോയിട്ടുണ്ട്. അപ്പൊ അത് വീണ്ടെടുക്കുക എന്നേ ഉള്ളൂ, നഷ്ടപ്പെട്ടു പോയതല്ല. പക്ഷെ അതിന്റെ മീതെ ഒരു മറയൊക്കെ വന്നു. നമുക്കിപ്പോ അത് അങ്ങനെ ഒരു ക്വാളിറ്റി, അങ്ങനെ ഒരു ശേഷി എനിക്കുണ്ടെന്ന് എനിക്ക് വിശ്വസിക്കാൻ വയ്യ ഈ ഒരു നിമിഷത്തിൽ മാത്രമായിട്ട് നിൽക്കാൻ. ഇപ്പൊ ഇവിടെ നമ്മൾ വട്ടം കൂടിയിരുന്ന് സംസാരിക്കുന്നു, ഇതിൽ കുറച്ചു നേരെ നമുക്ക് ഇവിടെ നമ്മുടെ മനസ്സിനെ പിടിച്ചു നിർത്താൻ പറ്റുള്ളൂ. ഇത് ക്ലാസ്, ഇത് ജീവനമാണ്, ഇത് ഞാനാണ്, ഇത് ഈ ഒരു പ്രത്യേക വിഷയത്തെ കുറിച്ചിട്ട് സംസാരിക്കുകയാണ്, ഇവിടെ ഇത്രയധികം ആളുകൾ, ഇതൊക്കെ നമ്മൾ കുറച്ച് കഴിഞ്ഞ് വിടും, ഒക്കെ മറന്നൊക്കെ പോയി. നമ്മുടെ മനസ്സിൽ നമ്മുടെ ചിന്തയുടെ ഒരു ലെയർ മാത്രം ഇവിടെയൊക്കെ ചെറുതായിട്ടുണ്ടാവുമായിരിക്കും. പിന്നെയും കുറേ ലെയറുകളുണ്ട്. ഓരോ ലെയറിലും വ്യത്യസ്തങ്ങളായിട്ട് എന്തൊക്കെയോ വിഷയങ്ങൾ പ്ലേ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടാവും ഈ നിമിഷത്തിൽ തന്നെ.
അപ്പൊ അങ്ങനെ കുറേ സംഭവങ്ങൾ പ്ലേ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എന്താ ഉണ്ടാവുന്നത്? ഈ നിമിഷത്തെ നമുക്ക് വ്യക്തമായിട്ട് അറിയാനും ആസ്വദിക്കാനും സാധിക്കില്ല എന്ന് മാത്രമല്ല, ഈ പുറകിൽ ബാക്ക്ഗ്രൗണ്ടിൽ പ്ലേ ചെയ്യുന്ന കുറേ വിഷയങ്ങൾ ഈ നിമിഷത്തെ സ്വാധീനിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യും. അപ്പൊ അതിന്റെ ഇൻഫ്ലുവൻസ് ഭയങ്കരമായിട്ട് ഉണ്ടാവുമ്പോൾ ഈ നിമിഷം എത്രത്തോളം മനോഹരമാണെങ്കിലും എനിക്കത് ആസ്വദിക്കാൻ പറ്റുന്നില്ല എന്നൊരവസ്ഥ വരും. അപ്പൊ ഈ ബാക്ക്ഗ്രൗണ്ടുകളെ ക്ലിയർ ചെയ്യലാണ് നമ്മൾ ഈ ചികിത്സയിലൂടെ വാസ്തവത്തിൽ നടത്തുന്നത്. അപ്പൊ ആ ചികിത്സയെ കൂടെ ഇങ്ങനെ പതുക്കെ പതുക്കെ, ഇപ്പൊ നേരത്തെ ഡോക്ടർ പറഞ്ഞില്ലേ, ഇവിടുത്തെ ഓരോ പ്രാക്ടീസുകളും യോഗയും പ്രാണായാമവും മെഡിറ്റേഷനുകളും മറ്റേ മസാജും എല്ലാ കാര്യങ്ങളും ശരീരത്തെയും മനസ്സിനെയും അങ്ങോട്ട് ചേർത്ത് വെപ്പിക്കാൻ വേണ്ടി പ്രിപ്പയർ ചെയ്തിട്ടുള്ളതാണ്. ഓരോ സമയത്ത് ഓരോന്നിലും ശരീരത്തിന്റെ ഇന്ന ഭാഗത്ത് ശ്രദ്ധിച്ചു, ഇന്ന ഭാഗത്ത് സ്ട്രെച്ച് ചെയ്തു, അല്ലെങ്കിൽ ശ്വസനം ഇങ്ങനെ ഒരു പ്രത്യേക തരത്തിലാക്കി, അങ്ങനെ ഫുൾ ബോഡിയിലേക്ക് മാത്രം ഇങ്ങനെ മൈൻഡിനെ, നമ്മുടെ ബോധത്തെ പിടിച്ചു നിർത്തും. അതൊരു ട്രെയിനിങ്ങാ ശരിക്കും. രാവിലെ തൊട്ട് രാത്രി വരെ നമ്മളത് അറിയുന്നൊന്നുമില്ല, ഇതിനു വേണ്ടിയാണ് ഇത് ചെയ്യുന്നതെന്നുള്ളത് ആരും അറിയുന്നൊന്നുമില്ലെങ്കിലും ഓരോ പ്രാക്ടീസിലൂടെയും വാസ്തവത്തിൽ ശരീരത്തെയും മനസ്സിനെയും ചേർത്ത് വെക്കുക, ഒന്നായിട്ട് അനുഭവത്തിൽ വരുത്തുക എന്ന് പറയുന്ന ഒരു പ്രാക്ടീസാണ് വാസ്തവത്തിൽ തന്നുകൊണ്ടിരിക്കുന്നത്. അതായത് എല്ലാ നമ്മുടെ ഓരോ മൂമെന്റിനെയും നമ്മുടെ ശ്രദ്ധയോടെ, മുഴുവൻ ശ്രദ്ധയും നമ്മൾ ആ പ്രത്യേക പ്രവൃത്തിയിലേക്ക് കൊടുക്കാൻ തക്കവണ്ണം നമ്മൾ പ്രിപ്പയർ ചെയ്തെടുക്കുക ചെയ്യുന്നത്. ഈ ഒരു പ്രാക്ടീസ് തുടർന്നും നമ്മുടെ ജീവിതത്തിൽ നിലനിർത്തി കൊണ്ടുപോകണമെങ്കിൽ പാസ്റ്റിന്റെ ഇൻഫ്ലുവൻസുകൾ ഇല്ലാതെയാവണം. പാസ്റ്റിന്റെ ഇൻഫ്ലുവൻസ് ഇല്ലാതെയായി കഴിഞ്ഞാൽ മുന്നിലേക്കുള്ള കാഴ്ച, ഫ്യൂച്ചർ എന്ന് പറയുന്നതിന് ക്ലാരിറ്റി കൂടും. പിന്നെ ഫ്യൂച്ചർ എന്ന് പറയുന്നത് നമ്മളെ വല്ലാതെ വിഷമിപ്പിക്കുന്ന ഒന്നായിരിക്കില്ല. കാരണം ഇപ്പോൾ ഉള്ള യാഥാർത്ഥ്യത്തെ ഉൾക്കൊള്ളാനായിട്ട് സാധിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം ഫ്യൂച്ചർ വലിയ ദുഃഖം തരുന്നതല്ല. അത് വരുന്ന തരത്തിൽ വരട്ടെ, ഞാൻ ചെയ്യാൻ ഉള്ള കാര്യങ്ങളൊക്കെ ഞാൻ കൃത്യമായിട്ട് ചെയ്തു പോകും. അതൊരിക്കലും ഒരാശങ്ക നൽകുന്നതായിരിക്കില്ല ഫ്യൂച്ചർ എന്ന് പറയുന്നത്. അതിനുവേണ്ടി എല്ലാ നിമിഷത്തിലും ഇപ്പൊ ഇവിടുത്തെ ചികിത്സ കഴിയുന്നതിന് ശേഷം കഴിഞ്ഞതിന് ശേഷവും ഇപ്പോഴും നമ്മൾ ഓരോ പ്രവൃത്തി ചെയ്യുമ്പോഴും അതിലേക്ക് നമ്മുടെ ശ്രദ്ധ ഇങ്ങനെ പതുക്കെ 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 കൊണ്ടുവരണം. ഒന്നും അവിടെ ശരിയും തെറ്റൊന്നും നോക്കരുത്. ഞാനിപ്പോ ഇങ്ങനെ ചിന്തിച്ചത് ശരിയായില്ല, അല്ലെങ്കിൽ ഞാനിപ്പോ ഒരു ടെൻഷൻ അടിച്ചത് ശരിയായില്ല, അങ്ങനെയുള്ളതല്ല. ഇപ്പൊ ടെൻഷനാണ് എനിക്ക് തോന്നുന്നതെങ്കിൽ അതാണ് ഇപ്പോഴത്തെ റിയാലിറ്റി. ആ ഒരു യാഥാർത്ഥ്യത്തെ ആക്സെപ്റ്റ് ചെയ്യാനായിട്ട് ഞാൻ റെഡിയാവണം. പക്ഷെ അത് പാടില്ല പാടില്ല എന്നുള്ള തരത്തിലേക്കല്ല ചിന്ത പോകേണ്ടത്. മറിച്ച് ഞാനിപ്പോ സ്ട്രെസ്സിലാണ്, ഞാനിപ്പോ ടെൻഷനിലാണ് എന്നുള്ളത് ഞാൻ അംഗീകരിക്കുക. എന്നിട്ട് ആ ടെൻഷനിലിരിക്കുന്ന എന്നെ തന്നെ കാണാൻ എനിക്കൊന്ന് സാധിക്കുക, എന്നെ അറിയാനായിട്ട് സാധിക്കുക. കരഞ്ഞുകൊണ്ടിരിക്കുകയാണെങ്കിൽ കരഞ്ഞുകൊണ്ടിരിക്കുന്ന എന്നെ കാണാനും അറിയാനും ഒബ്സർവ് ചെയ്യാനും എക്സ്പീരിയൻസ് ചെയ്യാനും സാധിക്കുക. എൻ്റെ അറിവോട് കൂടിയിട്ട് എന്നിൽ എന്തും സംഭവിക്കുന്നുള്ളൂ എന്ന തരത്തിലേക്ക് വരുന്നൊരവസ്ഥയാണ് ഈ ഒരു Mindfulness എന്ന് പറയുന്നതിലൂടെ സാധ്യമാവുന്നത്. അപ്പൊ അവിടെ എല്ലാറ്റിനും ഒരു എല്ലാം ഒരു കൺട്രോൾഡ് രൂപത്തിലായിരിക്കും. നേരത്തെ പറഞ്ഞ ഒന്നും ഒരു എക്സ്ട്രീം അവസ്ഥയിലേക്ക് പോവില്ല. ദുഃഖവും ഭയവും നിരാശയും എല്ലാം വരും, സാധാരണ ഒരു മനുഷ്യനല്ലേ. അപ്പൊ എല്ലാറ്റിലൂടെയും നമ്മൾ കടന്നു പോകുമ്പോഴും എല്ലാറ്റിനും ഒരു മിതത്വം ഉണ്ടായിരിക്കും. ഇപ്പൊ സന്തോഷമാണെങ്കിൽ പോലും ഭയങ്കര സന്തോഷം, മതി മറക്കില്ല. മതി മറക്കുക എന്ന് പറഞ്ഞാൽ എന്താ? മതി എന്ന് വെച്ചാൽ ബുദ്ധിയാ. ബുദ്ധിയില്ലാത്ത തരത്തിലേ പെരുമാറിക്കളയില്ല എന്ന്. ദുഃഖിക്കലായാലും ദേഷ്യപ്പെടലായാലും ഒന്നും അങ്ങനെ ഒരു മതി മറന്ന് സന്തോഷിക്കലാണെങ്കിലും ഒന്നും ബുദ്ധി ഇല്ലാത്ത തരത്തിൽ നമ്മൾ പ്രവർത്തിച്ചു പോവില്ല. എല്ലാം വളരെ നിയന്ത്രിതമായിട്ടുള്ള രീതിയിലായിരിക്കും. അപ്പൊ ഇത് ഈ ഒരു പ്രാക്ടീസ് എളുപ്പം കൊണ്ട് സാധിക്കുന്നതല്ല, നിരന്തരമായിട്ടുള്ള ട്രെയിനിങ്ങിലൂടെ മാത്രമേ നമുക്ക് നമ്മുടെ പഴയ ശേഷീനെ വീണ്ടും ട്രാക്കിലേക്ക് കൊണ്ടുവരാനായിട്ട് പറ്റുള്ളൂ. ഇനി അത് പറ്റാനുള്ള, അങ്ങനെ കൊണ്ടുവരാനുള്ള എല്ലാ സാധ്യതയുമാണ് നമ്മുടെ ഈ ചികിത്സ വഴി ഒരുക്കിക്കൊണ്ടിരിക്കുന്നത്. അതെങ്ങനെയാ വെച്ചാൽ ബാക്ക്ഗ്രൗണ്ടിൽ പ്ലേ ആയിക്കൊണ്ടിരിക്കുന്ന എല്ലാം ഓഫ് ചെയ്തിടുകയാണ്. കാരണം പാസ്റ്റിൽ ഉള്ളത് നമുക്ക് പാസ്റ്റിൽ കഴിഞ്ഞു പോയിട്ടുള്ളതല്ലേ, അതിപ്പോഴും നമ്മൾ ഓൺ ചെയ്ത് കേട്ടും കണ്ടും അറിഞ്ഞും ഇരിക്കേണ്ട ആവശ്യമില്ല. അത് ഓണായി കിടക്കുന്നത് നമ്മൾ അറിയുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. നമ്മൾ ഇപ്പോഴത്തെ ഒരു കാര്യത്തിൽ തന്നെയാണ് എൻഗേജ്ഡ് ആയിരിക്കുന്നത് എല്ലാവരും. പക്ഷെ പഴയ വിഷയങ്ങൾ കൂടി നമ്മുടെ ഉള്ളിൽ ഓണായിരിക്കുന്നത് അറിയാത്തത് കൊണ്ട് എന്തുകൊണ്ട് എനിക്ക് ഈ നിമിഷത്തെ അറിയാനും ആസ്വദിക്കാനും സാധിക്കുന്നില്ല എന്നുള്ളതിനൊരിക്കലും ഉത്തരം കിട്ടില്ല. എല്ലാ സൗകര്യങ്ങളും ഉണ്ടല്ലോ, പഴയ പോലത്തെയല്ല. ഇപ്പോൾ എനിക്ക് അത്യാവശ്യം നിലനിൽപ്പിനായിട്ടുള്ള ആവശ്യ സംഭവങ്ങളൊക്കെയായി. പക്ഷെ എന്നാലും ഞാൻ ദുഃഖങ്ങൾക്ക് പിന്നാലെ പോവുകയാണ്, പിരിമുറുക്കങ്ങൾക്ക് പിന്നാലെ പോവുകയാണ്, അല്ലെങ്കിൽ എനിക്ക് ലൈഫിൽ തൃപ്തി വരുന്നില്ല. അപ്പൊ അങ്ങനെ വരുമ്പോൾ മനസ്സിലാക്കണം, ഇപ്പോഴത്തെ ലൈഫിലല്ല കറക്ഷൻ വരുത്തേണ്ടത്. ഇപ്പൊ നമ്മൾ സ്ട്രെസ് മാനേജ്മെന്റ് ടെക്നിക്ക് നോക്കിപ്പോയിട്ടോ അല്ല വേറെ ഏതെങ്കിലും വിഷയങ്ങളിൽ പോയിട്ടോ മരുന്ന് കഴിച്ചിട്ടോ കാര്യമില്ല. മറിച്ച് എന്തൊക്കെയാണോ പഴയ വിഷയങ്ങൾ എന്നെ ഇപ്പോഴും ഇൻഫ്ലുവൻസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, ആ വിഷയങ്ങളെ ലൈറ്റാക്കി ലൈറ്റാക്കി കളയേണ്ടതുണ്ട്, ആവശ്യമില്ലാത്തവയെ കളയേണ്ടതുണ്ട്. അപ്പം അങ്ങനെയാണ് ധ്യാനാത്മകമായിട്ടുള്ള ഒരു ജീവിതത്തിലേക്ക് നമുക്ക് കടക്കാനായിട്ട് സാധിക്കുക. ഇതിലെല്ലായ്പ്പോഴും ഒരു സന്തോഷവും സമാധാനവും ഉണ്ട്. ദുഃഖത്തിലിരിക്കുമ്പോൾ പോലും അതിൻ്റെ അപ്പുറത്ത് ഒരു പീസ്ഫുൾ അവസ്ഥ നമുക്ക് അനുഭവിക്കാനായിട്ട് സാധിക്കും. ഇതിലിനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചോദിക്കാം.